നമസ്കാരം. ഇന്ന് നമുക്ക് ബീൻസ് കൊണ്ടുള്ള നല്ലൊരു റെസിപ്പി നോക്കാം. നല്ല രുചിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. മെഴുക്ക് പുരട്ടിയൊക്കെ എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഈ രീതിയിലല്ല ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ള ബീൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ടെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് സൈഡ് ചരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വഴണ്ടും കിട്ടും, അതുപോലെ എരിവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പെട്ടെന്ന് പിടിച്ചും കിട്ടും. അപ്പോൾ ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തത് ഏകദേശം ഒരു കപ്പോളം ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഞാനൊന്ന് ചൂടാക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് നമ്മളുടെ ഈ ഒരു റെസിപ്പിക്ക് നല്ല ടേസ്റ്റ്. 2 സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിയും അതുപോലെ പച്ചമുളകും കൂടി നന്നായിട്ടൊന്ന് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. 4-5 ചെറിയ ഉള്ളിയും അതുപോലെ എരിവിനനുസരിച്ച് 2 പച്ചമുളകും കൂടിയാണ് കേട്ടോ നന്നായിട്ട് ചതച്ചിട്ട് കൊടുത്തത്. ഇതുപോലെ നമ്മൾ ചതച്ച് ചേർക്കുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും നമ്മളുടെ റെസിപ്പിക്ക്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് 3 വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ചെറു തീയിൽ വഴണ്ട് വന്നോട്ടെ. ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് പൊടികളങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വയ്ക്കണേ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഞാനൊരു 3/4 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ നിറയെ തേങ്ങാ ചെരുവിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെ പച്ചച്ചുവ ഒന്ന് മാറുന്നത് വരെ മാത്രം മതി. ഒരു 1-2 മിനിറ്റ് ചെറുതീയിൽ ഇളക്കി കൊടുക്കാം. അതുപോലെ എണ്ണ കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയ എണ്ണയുടെ കുറവുണ്ട്, അപ്പോൾ ഞാൻ എന്താ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഒന്ന് ഇളക്കി കൂട്ടിയ ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അതുപോലെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ നൈസായിട്ട് തന്നെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വഴണ്ട് കിട്ടും. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കി കൂട്ടിയ ശേഷം ഞാൻ ദാ മൂടി വെച്ച് കൊടുക്കുവാണ്. ഒന്ന് വഴണ്ട് വരട്ടെ.
അപ്പോൾ beans നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. ഉപ്പും എരിവും ഒക്കെ നല്ല കറക്റ്റാണ്. നല്ല സോഫ്റ്റായിട്ട് ഇതുപോലെ വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. നല്ല ടേസ്റ്റുള്ള നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു nadan beans mezhukkupuratti ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.